അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ കുറിച്ച് പ്രതിപാദിക്കുന്നതിന് മുൻപ്, അവരുടെ ചരിത്രങ്ങളിലേക്ക് നാം കടക്കുന്നതിന് മുൻപ് നിർബന്ധമായും നാം മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെന്ന് പറയുമ്പോൾ നാം അവരെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ ഖുർആനിലും പരിശുദ്ധ ഹദീസിലും മഹാന്മാരായ സ്വഹാബത്തെ കിറാമിൻ ചരിത്രത്തിലെല്ലാം അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ പ്രതിപാദിക്കുന്നുണ്ട്. അവരെ സ്നേഹിക്കാനും അവരെ പിൻപറ്റാനും അവരുടെ പാത പിന്തുടരാനും നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന നേട്ടങ്ങളും നമ്മൾ പറഞ്ഞു. ഏറ്റവും അതിപ്രധാനമായൊരു കാര്യമെന്ന് പറഞ്ഞാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ ലോകത്തേക്ക് നിയോഗിച്ചയച്ചത് എന്തിനു വേണ്ടിയാണോ ആ ഒരു കാര്യം നമുക്ക് നേടിയെടുക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിലൂടെ അല്ലാതെ, മശായിഖന്മാരിലൂടെ അല്ലാതെ ഒരിക്കലും നേടിയെടുക്കാൻ സാധ്യമല്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ ലോകത്തേക്ക് നിയോഗിച്ചയച്ചത് എന്തിനു വേണ്ടിയാണ്? അത് നാം നേടിയില്ലെങ്കിൽ നമ്മുടെ ജീവിതം നഷ്ടത്തിലാണ്. മാനിൽത ഇല്ലം തനൽ ഇൽമൻ ഖുലിഖ്ത ലഹു വഇൻ തനൽ ഗൈറഹു മിൻ സായിരിൻ നിഅമി. മാനിൽത ഇല്ലം തനൽ ഇൽമൻ ഖുലിഖ്ത ലഹു, നിന്നെ എന്തൊന്നിനു വേണ്ടി പടക്കപ്പെട്ടുവോ ആ ഇൽമ്, ആ ഒരു അറിവ്, ആ ഒരു കാര്യം നീ നേടിയില്ല എങ്കിൽ മാനിൽത, നിനക്ക് ഒന്നും തന്നെ നേടാൻ സാധിച്ചിട്ടില്ല. നിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തൊന്നിനു വേണ്ടി സൃഷ്ടിച്ചുവോ ആ ഒരു ഇൽമു നീ നേടിയില്ല എങ്കിൽ നിനക്കൊന്നും തന്നെ ഈ ലോകത്ത് നേടാൻ സാധ്യമായിട്ടില്ല എന്നാണ് അർത്ഥം. വഇൻ തനൽ ഗൈറഹു മിൻ സായിരിൻ നിഅമി, മറ്റുള്ള അനുഗ്രഹങ്ങളെല്ലാം നീ നേടി, സ്വന്തം ആത്മാവിനെ നീ നഷ്ടപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ എന്താ നിനക്ക് നേടാൻ കഴിഞ്ഞത്? എല്ലാം നേടി, സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തി, സ്വന്തം ആത്മാവിനെ നീ തിരിച്ചറിഞ്ഞില്ല, അള്ളാഹുവിനെ നീ അറിഞ്ഞില്ല. എന്നാൽ ഈ ലോകത്ത് നിന്ന് ഇവിടെ പറയുന്നത് ദുഃഖിതനായിക്കൊണ്ടാണ്.
ഖേദത്തിലായിക്കൊണ്ടാണ് ഈ ലോകത്തോട് നീ വിട പറയേണ്ടി വരിക. നീ എന്തെല്ലാം നേടിയാലും ദുഃഖത്തിൽ മുങ്ങിയവനായി നീ ലോകത്ത് നിന്ന് വിട പറയേണ്ടി വരും. അള്ളാഹുവിനെ അറിയാതെ എങ്ങാനും നീ ലോകത്ത് നിന്ന് വിട പറഞ്ഞാൽ അതിനും വലിയ നിർഭാഗ്യം മറ്റെന്തുണ്ട്? സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയവൻ ഒന്നും തന്നെ നേടാൻ സാധിക്കാതെയാണ് ഈ ലോകത്തോട് വിട പറയുക, ഖേദിച്ചുകൊണ്ടാണ് ഈ ലോകത്തോട് വിട പറയുക. എന്നാലോ മാ ഫാത മിൻക ഇദാ ഇൽമൻ ഖുലിഖ്ത ലഹു വഇൻ ഫാതത് സിവാഹ ദുനാ യാ ആലിയൽ കറമി. മാ ഫാത മിൻക ഇദാ നിൽതൽ ഉലൂമ വഇൻ ഫാതത് സിവാഹ ദുനാ യാ ആലിയൽ കറമി. നിന്നെ എന്തൊന്നിനു വേണ്ടി സൃഷ്ടിച്ചുവോ ആ ഇൽമു നീ നേടിക്കഴിഞ്ഞാലോ പിന്നെ നിനക്കിവിടെ ഒന്നും നഷ്ടമല്ല, ഒന്നും നിനക്ക് നഷ്ടമായിട്ടില്ല. കാരണം നിന്റെ യഥാർത്ഥ ലക്ഷ്യം നീ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നിന്നെ സൃഷ്ടിച്ചത് കൊണ്ടുള്ള ലക്ഷ്യം ആ റബ്ബിനെ അറിയലാണ്, അവൻ അറിഞ്ഞു വണങ്ങലാണ് നിന്നെ സൃഷ്ടിച്ചത് കൊണ്ടുള്ള ലക്ഷ്യം. നീ അത് നേടിക്കഴിഞ്ഞു. അള്ളാഹുവിനെ നീ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്കിവിടെ ഒന്നും നഷ്ടമില്ല. അള്ളാഹുവിൻ്റെ കീഴിലാണല്ലോ സർവസ്വവും. അള്ളാഹുവിനെ നേടിയവന് എന്താ നഷ്ടപ്പെടാനുള്ളത്? ഒന്നും നഷ്ടപ്പെടാനില്ല. അപ്പോൾ ഈ ഒരു അറിവ് മാരിഫത്തുള്ളാ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചു. മാരിഫത്തുള്ളാ, അള്ളാഹുവിനെ അറിയുക എന്ന് പറയുന്ന മഹാഭാഗ്യം. ഈ ഭാഗ്യം അതിൻ്റെ ആ അറിവിൻ്റെ എന്താ പറയുക, ആ അറിവിൻ്റെ കനം, അതിൻ്റെ തോത്, അതിൻ്റെ പദവികൾ വ്യത്യസ്ത തട്ടുകളിലായിട്ടാണുള്ളത്. അത് ചെറിയ രീതിയിൽ, വലിയ രീതിയിൽ, അങ്ങനെ ഉയർന്നുയർന്നു പോകുന്ന രീതിയിൽ മാരിഫത്തിന് അറ്റം കണക്കാക്കാൻ കഴിയില്ല. അപ്പോൾ അള്ളാഹുവിനെ അറിയുക എന്ന് പറയുന്ന ഈ ഭാഗ്യം നമുക്ക് ലഭ്യമാകണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിലൂടെ, മശായിഖന്മാരിലൂടെ മാത്രമാണ് നമുക്ക് സാധ്യമാവുകയുള്ളൂ. എന്തുകൊണ്ട്? അവരിലൂടെയാണ് ആ ദൗത്യം നിർവഹിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമ്പിയാക്കന്മാരാൽ നിർവഹിക്കപ്പെടുന്ന ഈ ദൗത്യം പിന്നീട് നിർവഹിക്കപ്പെടുന്നത് അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളായിട്ടുള്ള ഔലിയായിലൂടെയാണ് ഈ ദൗത്യം നിർവഹിക്കപ്പെടുന്നത്. അമ്പിയാക്കന്മാർക്ക് അള്ളാഹു തആല നുബുവത്ത് നൽകിയതുപോലെ അതിന് പകരമായി ഇവർക്ക് നൽകുന്നത് വിലായത്താണ്. അമ്പിയാക്കന്മാർക്ക് അള്ളാഹു തആല മുഅ്ജിസത്ത് നൽകിയതുപോലെ ഔലിയാക്കന്മാർക്ക് പകരമായി നൽകുന്നത് കറാമത്താണ്. അമ്പിയാക്കന്മാർ ജീവിത വിശുദ്ധിയിലായതുപോലെ ഔലിയാക്കന്മാരും വിശുദ്ധിയിൽ തന്നെയാണ്. അവർ മഅസൂമീങ്ങൾ എന്നറിയപ്പെടുന്നു, ഇവർ മഹ്ഫൂദീങ്ങൾ എന്നറിയപ്പെടുന്നു. തെറ്റ് ചെയ്യുന്നവരാരും ഔലിയാക്കന്മാരാവുകയില്ല, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവരുമാവുകയില്ല. 24 മണിക്കൂർ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിക്കുന്നവർ മാത്രമാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ.
അമ്പിയാക്കന്മാർ തെറ്റ് ചെയ്യാത്തതുപോലെ ഔലിയാക്കന്മാർ മഹ്ഫൂദീങ്ങളായിരിക്കും. അള്ളാഹു അവരെ കാക്കപ്പെട്ട ഈമാനിലൂടെയാണ് സൃഷ്ടിക്കപ്പെടുന്ന ലോകത്തേക്ക് നിയോഗിച്ചയക്കുന്നത്. അവർ അന്യന്റെ മുതൽ അപഹരിക്കുകയില്ല, വഞ്ചന ചെയ്യുകയില്ല, കളവ് പറയുകയില്ല. അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടിയല്ലാതെ, തൃപ്തിക്ക് വേണ്ടിയല്ലാതെ അവർ പ്രവർത്തിക്കുകയുമില്ല. ഇവരാണ് ഔലിയാക്കന്മാർ. നേതൃത്വ സ്ഥാനം ആഗ്രഹിച്ചുകൊണ്ടോ, സമ്പത്ത് ആഗ്രഹിച്ചുകൊണ്ടോ, ദുനിയാവിന്റെ സുഖ സൗകര്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടോ അവരൊന്നും പ്രവർത്തിക്കുകയില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്കൊരു സ്കെച്ച് ഉണ്ട്. അംബിയാന്റെ ജീവിത വിശുദ്ധിയെ അനന്തരമെടുത്തവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. ഇങ്ങനെയാണ് നമ്മൾ അവരെ മനസ്സിലാക്കേണ്ടത്. അംബിയാന്റെ ജീവിത വിശുദ്ധിയെ അനന്തരമെടുത്തവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. എങ്ങനെയാണോ അമ്പിയാക്കന്മാർ ഈ ലോകത്ത് ജീവിച്ചത്, അവരുടെ ദൗത്യം നിർവഹിച്ചത് റബ്ബിന് വേണ്ടി, ഒമാ ഇൻ അജ്രിയ ഇല്ലാ അലല്ലാഹ്, അള്ളാഹുവിന് വേണ്ടി അവർ പരിശുദ്ധ ദീൻ ലോകത്ത് നടപ്പിലാക്കി. റബ്ബിനെ കുറിച്ച് അവർ സൃഷ്ടികൾക്ക്, മനുഷ്യർക്ക് പറഞ്ഞു കൊടുത്തു, പഠിപ്പിച്ചു കൊടുത്തു, അള്ളാഹുവിലേക്ക് അവരെ വഴി നടത്തി. ഇതേ ദൗത്യം നിർവഹിക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ. അവർ അള്ളാഹുവിനെ കുറിച്ച് ജനങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നു, തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നു, ആ തൗഹീദിന്റെ അടിത്തറയിലേക്ക് ജനങ്ങളെ കൊണ്ടുവരുന്നു. അവർ ജീവിത വിശുദ്ധിയുള്ളവരാണ്, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി മാത്രം ജീവിക്കുന്നവരാണ്. അവരുടെ വാക്കുകൾ, പ്രവൃത്തികൾ, സംസാരങ്ങൾ, ചിന്തകളെല്ലാം എല്ലാം റബ്ബിന്റെ തൃപ്തിയിലായി കൊണ്ടുവരുന്നവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ. ഇങ്ങനെ നാം മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള വ്യക്തികളിലൂടെ അല്ലാതെ ഒരിക്കലും നമുക്ക് അള്ളാഹുവിനെ പ്രാപിക്കാൻ, അള്ളാഹുലേക്ക് എത്താൻ സാധ്യമല്ല. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗു ഇലൈഹിൽ വസീല, നിങ്ങൾ അള്ളാഹുവിലേക്ക് വസീലയെ തേടണമേ എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ഇവരെ കുറിച്ചാണ്. ഏറ്റവും വലിയ വസീല ആരാണ്? അത് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഏറ്റവും വലിയ വസീല. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ വസീല ഹബീബായ തങ്ങളാണ്. ഹബീബായ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞാൽ പിന്നെ ആരാണ്? മഹാന്മാർ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് നിന്ന് വിട പറഞ്ഞ സമയത്ത് ഭൂമി കരയുകയാണ്. ഭൂമി എന്തിനാണ് കരയുന്നത്? ഫമാ ബക്കത്തിസ് സമാഉ വൽ അർളു. നമുക്കറിയാം, അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, ചില ആളുകൾ കരഞ്ഞാൽ, ചില ആളുകൾ വഫാത്തായാൽ, ലോകത്തിന് വിട പറഞ്ഞാൽ ഭൂമിയും ആകാശവും കരയുമെന്ന്. ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു കർബലയിൽ ഷഹീദായപ്പോൾ ആകാശവും ഭൂമിയും കരഞ്ഞുവെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ഇഷ്ടദാസന്മാർ ലോകത്തോട് വിട പറയുമ്പോൾ ആകാശവും ഭൂമിയും കരയും. അതുകൊണ്ടാണ് മൗത്തുൽ ആലിമി മൗത്തുൽ ആലം, അള്ളാഹുവിനെ അറിയുന്ന പണ്ഡിതൻ, അള്ളാഹുവിന്റെ ആരിഫ് ഈ ലോകത്തിന് വിട പറഞ്ഞാൽ ലോകത്തിന്റെ തന്നെ മരണമാണ് എന്നാണ്. അമാനുല്ലാഹി അലൽ അർദ്, ഭൂമിക്ക് അള്ളാഹു നൽകുന്ന അഭയമാണ്, നിർഭയമാണ്. ആ ഭൂമിക്ക് അള്ളാഹു നൽകുന്ന സംരക്ഷണമാണ് അള്ളാഹുവിന്റെ മഹാന്മാരെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഖൂമു സ്സാഅതു അലാ മൻ യഖൂലു ഫിൽ അർളി അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു എന്ന് പറയപ്പെടുന്ന ഒരാൾ ലോകത്ത് പറയുന്ന ഒരാൾ ലോകത്തുണ്ടായിരിക്കെ ലോകത്ത് ഖിയാമത്ത് നാൾ ഉണ്ടാവുകയില്ല. അവർ ലോകത്തിന്റെ അമാനാണ്, സംരക്ഷണമാണ്. അപ്പൊ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് നിന്ന് വിട പറഞ്ഞ സമയത്ത് ഭൂമി കരയുകയാണ്. ഭൂമി കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പരാതി പറഞ്ഞു എന്നാണ്, ആവലാതി ബോധിപ്പിച്ചു എന്നാണ്. എന്താണ്? അള്ളാഹുവേ, ഇത്രയും നാൾ എൻ്റെ പുറത്തുകൂടെ നീ അമ്പിയാക്കന്മാരെ നടത്തി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന മുതൽ ഇന്നോളം എൻ്റെ പുറത്തുകൂടെ ഒന്നല്ലെങ്കിൽ ഒന്ന് മറ്റൊരു നബിമാരെ എൻ്റെ പുറത്തുകൂടെ നീ നടത്തുകയുണ്ടായി. 1,24,000 പ്രവാചകന്മാരുടെ പ്രവാചക ശൃംഖലയും എൻ്റെ പുറത്തു കൂടെ വന്നു. ഇതാ അന്ത്യപ്രവാചകനായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും എൻ്റെ പുറത്തു കൂടെ നടന്നു. ഇന്നിതാ ഹബീബ് വിട പറഞ്ഞു, എൻ്റെ ഉള്ളിലായി, എൻ്റെ പുറത്തിനി ഹബീബില്ല, അമ്പിയാക്കന്മാരില്ല, എനിക്കിനി ജീവിതം വേണ്ട, എനിക്കിനി ജീവിക്കണ്ട, എന്നെ നീ നശിപ്പിച്ചേക്കണം അള്ളാഹുവേ എന്ന് ഭൂമി അള്ളാഹുവിനോട് പരാതി പറഞ്ഞു എന്നാണ്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിക്ക് കൊടുത്ത മറുപടി, ഭൂമിക്ക് അള്ളാഹു തആല വിഷമം നീക്കാം, ഭൂമിയുടെ പ്രയാസവും ദുഃഖവും അകറ്റാൻ വേണ്ടി അള്ളാഹു കൊടുത്ത മറുപടി എന്താണെന്നറിയുമോ? മഹാന്മാർ രേഖപ്പെടുത്തുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിക്ക് അറിയിപ്പ് കൊടുക്കുകയാണ്. എന്താണ് അറിയിപ്പ് കൊടുത്തത്? 1,24,000 പ്രവാചകന്മാരെ നിന്റെ പുറത്തുകൂടെ ഞാൻ നടത്തിയതുപോലെ ഇതാ ഇനി 1,24,000 വരുന്ന പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാകുന്ന ഔലിയാക്കന്മാരെ നിന്റെ പുറത്തുകൂടെ ഞാൻ നടത്തുമെന്ന വാഗ്ദത്തം അല്ലാഹു തആല ഭൂമിക്ക് കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഭൂമി സമാധാനപ്പെട്ടത് എന്ന് മഹാന്മാർ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല 1,24,000 പ്രവാചകന്മാരെ ലോകത്തിന് നിയോഗിച്ചയച്ചതുപോലെ 1,24,000 അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളായിക്കൊണ്ട് ഔലിയാക്കന്മാരെയും ലോകത്തേക്ക് നിയോഗിച്ചയക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സ്വഹാബത്തെ കിറാം 1,24,000-ൽ പരം സ്വഹാബത്തെ കിറാമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറയുമ്പോൾ ഹബീബിനുണ്ടായിരുന്നത് സ്വഹാബത്തിന്റെ എണ്ണം അത്രയായിരുന്നു. പ്രവാചകന്മാരുടെ എണ്ണമായിരുന്നു സ്വഹാബത്തിന്റെ എണ്ണം. എന്തുകൊണ്ടാണത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ആർക്കെങ്കിലും ഇബ്രാഹിമിനെ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നെഞ്ചകം കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഉൻളുറു ഇലാ സുദ്രി അബീബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചിലേക്ക് അവർ നോക്കിക്കൊള്ളട്ടെ എന്ന് ഹബീബിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തുകൊണ്ടാണ് പഠിപ്പിച്ചത്? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ പവറായിരുന്നു സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്കുണ്ടായിരുന്നത്. ആ അനന്തരമായിരുന്നു സിദ്ദീഖുൽ അക്ബർ നേടിയിരുന്നത്. ഉലുൽ ഇസ്തിഫാ എന്ന ഏറ്റവും ഉന്നതമായ പദവി പ്രവാചകന്മാർക്ക് നൽകപ്പെടുന്ന പദവികളിൽ നിന്ന് 313 മുർസലീങ്ങൾ, 1,24,000 അമ്പിയാക്കന്മാരിൽ 313 മുർസലീങ്ങൾക്ക് പ്രത്യേക പദവിയുണ്ട്. അവർ മുർസലീങ്ങളാണ്. നബിമാരിൽ നിന്ന് കുറച്ചുകൂടി ശ്രേഷ്ഠതയുള്ളവരാണ് മുർസലീങ്ങൾ. അവർ 313 പേരാ. അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, ബദരീങ്ങൾ 313 പേരാ. അനന്തരമെടുക്കുകയാണ്. ആ പ്രവാചകന്മാരുടെ അനന്തരം അല്ലാഹു സുബ്ഹാനഹു വ തആല ഔലിയാക്കന്മാരുടെ കൊണ്ടുവരികയാണ്. സ്വഹാബത്തെ കിറാം സാദാത്തുൽ ഔലിയാ, ഔലിയാന്റെ നേതാക്കന്മാരാണ് സ്വഹാബത്തെ കിറാം. അവരിലൂടെയാണ് ആദ്യമായി ഈ അനന്തരം ലോകത്ത് അല്ലാഹു തആല നടപ്പിലാക്കുന്ന അവരിലൂടെയാണ്. ഉലുൽ അസ്മുകളായിട്ടുള്ള ആളുകളുണ്ട്, 5 പേരുണ്ട്. ഉലുൽ ഇസ്തിഫാ ആയിട്ടുള്ളവർ 2 പേരുണ്ട്. പ്രവാചകന്മാരിൽ തന്നെ 5 പേർക്ക് ഉലുൽ അസ്മുകൾ എന്ന പദവിയുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും മുത്തു റസൂലുള്ളാഹിക്കും മാത്രമുള്ള രണ്ടാൾക്ക് മാത്രമുള്ള പദവിയുണ്ട്. ഉലുൽ ഇസ്തിഫ എന്നാണ് ആ പദവിയുടെ പേര്. ഇതേപോലെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല പ്രിയ സ്നേഹിതൻ ഹബീബായിട്ടുള്ള സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിന് കണ്ടോ ഹബീബായ തങ്ങൾ കൊടുക്കുന്ന പദവി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നെഞ്ചകം കാണാൻ ആഗ്രഹമുള്ളവർ സിദ്ദീഖിന്റെ നെഞ്ചിലേക്ക് നോക്കിക്കൊള്ളട്ടെ. ഇപ്രകാരം അമ്പിയാക്കന്മാർക്ക് അള്ളാഹു തആല നൽകിയിട്ടുള്ള വിശേഷതകളും പദവികളും അതിന്റെ അനന്തരമായി കൊണ്ടാണ് ഔലിയാക്കന്മാർക്ക് ഈ പദവികൾ ലോകത്ത് അല്ലാഹു തആല നൽകുകയാണ്. വകുല്ലു വലിൻ അലാ ഖദമിൻ വ ഇന്നി അലാ ബദരിൽ കമാലി അലാ ഖദമിൻ നബി ബദരിൽ കമാലി വകുല്ലു വലിൻ അലാ ഖദമിൻ വ ഇന്നി അലാ ഖദമിൻ നബി ബദരിൽ കമാലി. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തങ്ങൾ പാടിയ ബൈത്താണിത്. എല്ലാ വലികളും ഓരോ നബി വശി, ഞാൻ എൻ്റെ സീബാവ കാൽവശി എന്നോവർ. ഖാസി മുഹമ്മദ് എന്നോർ മുഹിദ്ദീൻ മാലിൽ അതിന്റെ പരിഭാഷയാണ് എടുത്തു പാടിയത്, ഉദ്ധരിച്ചത്. എന്താണ് മഹാൻ പറഞ്ഞത്? വകുല്ലു വലിൻ അലാ ഖദമിൻ, ഓരോ ഔലിയാക്കന്മാരും ഓരോ ഖദമിലാണ്. ലഹും ഖദമ സിദ്ഖിൻ ഇൻദ റബ്ബിഹിം, അല്ലാഹുവിന്റെ ഖുർആൻ അത് പറയുന്നുണ്ട്. വകുല്ലു വലിൻ അലാ ഖദമിൻ, ഓരോ പ്രവാചകന്മാരുടെയും ഖദമിലായിട്ടായിരിക്കും ഓരോ ഔലിയാക്കന്മാർ വരുന്നത്. ഓരോ വലിയിനും ഓരോ ഖദമുണ്ട്. ഒരു ഖദം എന്ന് പറഞ്ഞാൽ അവരുടെ സ്ഥാനം, ആ ഒരു പദവി, ആ ഒരു മഹത്വം, ആ ഒരു സ്റ്റേജിലാണ് പ്രവാചകന്മാരിൽ നിന്ന് ചില ആളുകൾ ആ സ്റ്റേജിലാണ് ചില ഔലിയാക്കന്മാർ വരുന്നത്. ഓരോരുത്തർക്കും ഓരോ സ്റ്റേജ് ഉണ്ട്, ഓരോ പദവിയുണ്ട്, ഓരോ ഖദമുണ്ട്.
വൈന്നീ അലാ ഖദമിൻ നബി ബദരിൽ കമാലി, സമ്പൂർണതയുടെ പരിപൂർണ ചന്ദ്രനാകുന്ന മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖദമിലാണ് ഞാൻ വന്നിട്ടുള്ളതെന്ന് ഗൗസുൽ അഅ്ളം തങ്ങൾ പറയുന്നു. കണ്ടോ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖദമിലാണ്, ആ സ്റ്റേജിലാണ്, ആ പദവിയിലാണ് ഞാൻ വരുന്നത്. ഹബീബായ തങ്ങൾക്ക് നൽകപ്പെടുന്നൊരു സ്റ്റേജ് ഉണ്ട്, ഹബീബായ തങ്ങൾക്കുള്ള ഒരു പദവിയുണ്ട്. ഈ പദവിയിലാണ് ഞാൻ വരുന്നത്. 1,24,000 പ്രവാചകന്മാരിൽ ഹബീബിന്റെ സ്ഥാനം എന്താണോ ഇപ്രകാരമാണ് 1,24,000 ഔലിയാക്കന്മാരിൽ എൻ്റെ പദവി എന്ന് ഗൗസുൽ അഅ്ളം തങ്ങൾ പാപ്പ പറയുകയാ. ഒരു കാലഘട്ടത്തിൽ തന്നെ 1,24,000 ഔലിയാക്കന്മാർ ലോകത്ത് ഒരേ സമയത്തുണ്ടാകും, അതിലും കൂടുതലും ഉണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസിന് ദബ്ബാഗ് റളിയല്ലാഹു അൻഹു കാലഘട്ടത്തിന്റെ ഗൗസും ഖുതുബുമായിരുന്ന മഹാൻ പറയുകയാ. ഒരു കാലഘട്ടത്തിൽ തന്നെ ഉണ്ടാകുമെന്നാ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ ലോകത്ത് അവസാനം വരെയും, ലോകത്തിന്റെ അവസാനം വരെയും ഔലിയാക്കന്മാർ ലോകത്ത് അള്ളാഹു തആല നിയോഗിച്ചു കൊണ്ടേയിരിക്കും. മാ നൻസഖ് മിൻ ആയത്തിൻ ഔ നുൻസിഹാ നഅതി ബിഖൈരിൻ മിൻഹാ ഔ മിസ്ലിഹാ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാ, മാ നൻസഖ് മിൻ ആയത്തിൻ ഔ നുൻസിഹാ നഅതി ബിഖൈരിൻ മിൻഹാ ഔ മിസ്ലിഹാ. അതിന്റെ വ്യാഖ്യാനത്തിൽ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു, മഹാന്മാർ രേഖപ്പെടുത്തുന്നു, അള്ളാഹു തആല ഒരു വലിയനെ അള്ളാഹു തആല ലോകത്തുനിന്ന് കൊണ്ടുപോയാൽ, അവർ വിട പറഞ്ഞ് വഫാത്തായി ഈ ലോകത്തിന് വിട പറഞ്ഞു പോയാൽ തൽസ്ഥാനത്തേക്ക് മറ്റൊരു വലിയനെ നിയോഗിക്കാതിരിക്കുകയില്ല. ഒന്നുകിൽ അതേ പദവിയിലോ അല്ലെങ്കിൽ അതിനേക്കാൾ ഖൈറായ മറ്റൊരു പദവിയിലോ നിയോഗിക്കാതിരിക്കുകയില്ല എന്ന അള്ളാഹുവിന്റെ ഖുർആനിന്റെ വചനത്തിന്റെ അർത്ഥമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ മഹാന്മാർ, മശായിഖന്മാർ, അത് അള്ളാഹുവിന്റെ നിയോഗമാണ്. അവർ അള്ളാഹു താല നിയോഗിച്ചയച്ചതുപോലെയാ. ഒരു കഥ നിങ്ങൾക്ക് കേട്ടില്ലേ? അതാർക്കും എത്തിപ്പിടിക്കാൻ സാധ്യമല്ലാത്ത വിധം അത് മുൻപേയുള്ള നിയോഗമാണ്. അലിയുൽ മുർത്തള റളിയല്ലാഹു അൻഹുവിന്റെ ഒരു കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? അലിയുൽ മുർത്തള അദ്ദേഹം വലിയൊരു മഹാനായിരുന്നല്ലോ. അദ്ദേഹം വലിയ മഹാനായിരുന്നു. ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യൻ അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടി വർഷങ്ങളോളം ഖിദ്മത്തെടുത്തു കൂടി. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം തൻ്റെ ശിഷ്യനോട് പറയുന്നു, ഒരു മുളവടിയെടുക്കാൻ കൽപ്പിക്കുന്നു. ഒരു മുളവടിയെടുത്ത് തൻ്റെ ശിഷ്യനെ കൂടെ കൂട്ടി കൊണ്ടു നടന്നു. ഒരുപാട് ദൂരം നടന്നതിന് ശേഷം ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ മനുഷ്യന്മാരെ കൊന്നു തിന്നുന്ന ഒരുതരം ആദിവാസികളെ പോലത്തെ ഒരുതരം കാട്ടു മനുഷ്യന്മാരുള്ള ഒരു സ്ഥലത്തേക്ക്, ഒരു പ്രദേശത്തേക്കെത്തി.
ഒരു കടൽ തീരത്തിന്റെ അരികിലൂടെയാണ് അവർ നടന്നു പോകുന്നത്. അവിടെ എത്തിയ സമയത്ത് ബഹുമാനപ്പെട്ട അലിയുൽ മുർത്തദ റളിയല്ലാഹു അൻഹു തൻ്റെ ശിഷ്യനോട് പറയുന്നു, അങ്ങകലെ കുറച്ച് ദൂരെ കള്ളുകുടിച്ച് കൂത്താടി പരസ്പരം നഗ്നരായി കൂത്താടിക്കൊണ്ട് നഗ്നരായിക്കൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തിലെ അടുത്ത അരികിലൂടെയാണ് അവർ നടന്നു പോകുന്നത്. ആ കൂട്ടത്തിൽ നിന്ന് ഒരു കിളവനെ കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അലിയുൽ മുർത്തദ റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യനോട് പറയുകയാ, നോക്കൂ, ആ കൂട്ടത്തിൽ നിന്ന് ഇന്നാലിന്ന ആ കിളവനെ അലിയുൽ മുർത്തള വിളിക്കുന്നു എന്ന് പറയണം. ശിഷ്യൻ ഭയപ്പെട്ടു പോയി. കാരണം മനുഷ്യന്മാരവരെ കൊന്നു തിന്നുന്ന ആളുകളാണവർ. മനുഷ്യന്മാരെ കൊന്നു തിന്നുന്ന ആളുകളുടെ കുടിച്ചു കൂത്താടി ലക്കില്ലാതെ നഗ്നരായി നൃത്തം വെച്ചുകൊണ്ടിരിക്കുന്ന ആ കൂട്ടത്തിലേക്ക് ഞാൻ ചെന്നാൽ ആ കിളവനെ പിടിച്ചിട്ട് ചൂണ്ടിക്കാണിച്ചിട്ട് നിങ്ങളെ അലിയുൽ മുർത്തള വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കേൾക്കുവോ അവർ? എന്നെ അവർ കൊന്നു തിന്നൂലേ എന്ന് ഡൗട്ടായി പോയി തൻ്റെ ശിഷ്യന്. എങ്കിലും ഉസ്താദ് പറഞ്ഞതുകൊണ്ട് ഗുരു പറഞ്ഞ എന്തെങ്കിലും ഒരു പൊരുളില്ലാതെ ഗുരു പറയുകയില്ല എന്ന് ശിഷ്യനും അറിയാം. ഗുരു പറഞ്ഞു, മനസ്സിലാ മനസ്സോടെയാണെങ്കിലും ശിഷ്യൻ പോയി വളരെ പേടിച്ചുകൊണ്ട് ചെന്നു. ചെന്നിട്ട് ആ കൂട്ടത്തിൽ നിന്ന് കാണിച്ചു കൊടുത്ത അതേ കിളവനെ പതുക്കെ ചെന്ന് വിളിച്ചിട്ട് അയാൾ തിരിഞ്ഞു നോക്കി തൊട്ടിട്ട് പറഞ്ഞു, നിങ്ങളെ അലിയുൽ മുർത്തള വിളിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഇത് കേട്ട വശം ആ മനുഷ്യൻ വളരെ വിനയാന്വിതനായി, ഒരു പൂച്ചയെ പോലെ, ഒരു പൂച്ചക്കുട്ടിയെ പോലെ വളരെ വിനയാന്വിതനായി അവിടെ ഉണ്ടായിരുന്ന എന്തൊക്കെയോ എടുത്ത് ഉടുത്ത് വളരെ വിനയാന്വിതനായി ഈ ശിഷ്യന്റെ പിറകെ വരികയാ. അങ്ങനെ വന്ന് വന്ന് ഗുരുവിന്റെ അടുത്തേക്ക് എത്തിയപ്പോൾ ഗുരു പറയുന്നു, ഇയാൾക്ക് കള്ളു കുടിച്ചതിന്റെ ശിക്ഷയായി 40 അടി അടിക്കണം, മുളവടി വെച്ച് അടിക്കാൻ കൽപ്പിക്കുകയാ. ശിഷ്യന് ഭയമായി, എന്തായിരിക്കും സംഭവിക്കുക? പക്ഷെ ഗുരുവിന്റെ കൽപ്പനയാ. അയാൾ നിന്നുകൊടുത്തു. മുളവടി വെച്ച് തന്റെ ശിഷ്യൻ ആ കിളവനെ 40 അടി അടിക്കുകയാ. 40 അടി അടിച്ചതിന് ശേഷം അയാൾ ഒന്നും മിണ്ടുന്നില്ല, കിളവനൊന്നും മിണ്ടുന്നില്ല. അയാൾക്ക് തൗഹീദിന്റെ കലിമ ചൊല്ലിക്കൊടുത്തു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അയാളെ കൊണ്ട് ഒളു എടുപ്പിച്ചു. ഒളു എടുപ്പിച്ചു കൊണ്ടുവന്നതിന് ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമയെല്ലാം ചൊല്ലിക്കൊടുത്തു. അയാൾ ഏറ്റുചൊല്ലി. അപ്പോഴത്തേക്കും മഗ്‌രിബ് ഇശായിന്റെ സമയമായി, നമസ്കരിക്കാൻ സമയമായി. അങ്ങനെ മഗ്‌രിബ് നമസ്കാരത്തിന്റെ സമയമായി. മഗ്‌രിബ് നമസ്കാരം ഒന്നിച്ച് നമസ്കരിക്കാൻ വേണ്ടി അവർ ഒന്നിച്ച് നിന്നു. അവർ നിസ്കരിച്ചു സലാം വീട്ടി. കളവനും നിന്നു, ശിഷ്യനും നിന്നു. ഉസ്താദ് ഗുരുവായ അലിയിൽ മുർത്തള റളിയല്ലാഹു അൻഹു ഇമാമ് നിന്നു, ശിഷ്യനും ഈ കളവനും പിന്നിൽ നിന്ന് മമുമായി നിന്ന് നിസ്കരിച്ചു, സലാം വീട്ടി. സലാം വീട്ടി കഴിഞ്ഞതിന് ശേഷം ഈ ഗുരുവായ അലിയുൽ മുർത്തള റളിയല്ലാഹു അൻഹു ഈ കളവനോട് പറയുകയാ, ഇനി നിങ്ങൾക്ക് പോകാം, ഇന്നലെ നിങ്ങൾക്ക് അറിവ് കിട്ടിയ ആ സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞു. ഈ കളവൻ സലാം പറഞ്ഞു പിരിഞ്ഞു. ഈ കളവനതാ കടലിന്റെ മീതെ കൂടെ നടന്ന് നടന്നങ്ങനെ പോവുകയാ, കടലിലൂടെ നടന്നു പോവുകയാ. ശിഷ്യനിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാ, ഉസ്താദ് നോക്കി നിൽക്കുകയാണ്, ഗുരുവായ അലിയുൽ മുർത്തള റളിയല്ലാഹു അൻഹു നോക്കി നിൽക്കുകയാ. ഈ കളവൻ അങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ പോയി കണ്ണെത്താ ദൂരത്തേക്ക്, കണ്ണിൽ നിന്ന് മറയുന്നത് വരെയും ശിഷ്യൻ നോക്കി നിന്നു. ശിഷ്യൻ അങ്ങോട്ട് പൊട്ടിക്കരയാൻ തുടങ്ങി. അയാൾക്ക് നൽകപ്പെട്ട സ്ഥാനം. അപ്പോൾ ഉസ്താദ് പറയുകയാണ്, മോനെ, ഇന്നലെ ഒരു മഹാൻ ലോകത്തിന് വിട പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഒരു വലിയ മഹാൻ ലോകത്തിന് വിട പറഞ്ഞു. തൽസ്ഥാനത്തേക്ക് അള്ളാഹു നിയോഗിച്ചയച്ചത് ഈ കിളവനെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും പദവി. അദ്ദേഹത്തെ അള്ളാഹു താല ആ സ്ഥാനത്തേക്ക് നിയോഗിച്ചിരിക്കുകയാണ്. ശിഷ്യൻ പൊട്ടിക്കരഞ്ഞു പോയി, അട്ടഹസിച്ച് കരയാൻ തുടങ്ങി. എന്തുകൊണ്ട്? ഇത്രയും നാൾ ഉസ്താദിന്റെ കൂടെ ഖിദ്മത്തെടുത്ത് പിന്നാലെ കൂടി നടന്നിട്ട് ആ ശിഷ്യനല്ലല്ലോ ഈ പദവി നൽകുന്നത്. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, മോനെ, ആ പദവി ലഭിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചാൽ പോലും എനിക്ക് പോലും ആ പദവി ലഭിച്ചു കൊള്ളണമെന്നില്ല. നിനക്ക് തരണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് കൊണ്ടോ എനിക്ക് ആ പദവി വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് കൊണ്ടോ ഒരിക്കലും അത് ലഭിക്കുകയില്ല. ഇത് അള്ളാഹുവിന്റെ തെരഞ്ഞെടുപ്പാണ്, ഇത് മഹവായ ഫളിലാണ്, ഇത് അള്ളാഹുവിന്റെ മാത്രം തെരഞ്ഞെടുപ്പാ. അത് അള്ളാഹു എന്നോട് ചെയ്യാൻ കൽപ്പിച്ചു, ഞാൻ ചെയ്തു. അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹു എന്നോട് നിർദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു. റബ്ബെന്നോട് കൽപ്പിച്ചതാണ് ഞാൻ ചെയ്തത്. ഇത്രയേ എനിക്ക് അറിയുകയുള്ളൂ. അദ്ദേഹത്തിന് പദവി കൊടുത്തതും എല്ലാം റബ്ബിന്റെ നിയോഗമാണ്, റബ്ബിന്റെ ഇടപെടലാണ്. അല്ലാതെ എനിക്കിതിൽ യാതൊരു പങ്കുമില്ല. അവൻ കൽപ്പിച്ചത് ഞാൻ ചെയ്തു എന്ന് മാത്രമാണ് എന്ന് തൻ്റെ ഗുരു ശിഷ്യനോട് പറഞ്ഞു കൊടുത്തതായി ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നു. എന്തിനാണ് ഈ ചരിത്രം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്? അള്ളാഹുവിൻ്റെ നിയോഗമാണ്, അള്ളാഹുവിൻ്റെ മുൻ തീരുമാനമനുസരിച്ച് അവൻ കണക്കാക്കിയ ആളുകളിലേക്ക് ഈ വിലായത്തിൻ്റെ ആ സ്ഥാനം അള്ളാഹു നൽകുന്നു. അവരല്ലാഹു തന്റെ ലോകത്തേക്ക് നിയോഗിച്ചയക്കുന്നു. പക്ഷേ അവർക്കെല്ലാവർക്കും ഒരേ പദവിയല്ല എന്ന് മാത്രം. ഔലിയാക്കന്മാർ വ്യത്യസ്ത പദവിയിലുള്ളവരായിരിക്കും. ഓരോ ഔലിയാക്കന്മാർക്കും ഓരോ പദവിയായിരിക്കും. അമ്പിയാക്കന്മാരിൽ നിന്ന് 313 മുർസലീങ്ങൾ ശ്രേഷ്ഠവാന്മാരായതുപോലെ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ ഇതുപോലെ ശ്രേഷ്ഠതകൾ മാറി മാറി അവരുടെ പദവികൾ മാറി മാറിക്കൊണ്ടിരിക്കും.
പക്ഷേ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാണോ? ആ ഔലിയാക്കന്മാരെ മഹബത്ത് വെക്കുകയും അവരെ നാം പിൻപറ്റുകയും ചെയ്താൽ അള്ളാഹുലേക്ക് നാം എത്തുക തന്നെ ചെയ്യും. ഓരോരുത്തരിലേക്കുമുള്ള ആ പദവിയുടെ വ്യത്യാസമനുസരിച്ച് അവരുടെ ശിഷ്യന്മാർക്കും പദവിയിൽ വ്യത്യാസമുണ്ടാകുമെന്ന് മാത്രം. എന്നാലും അള്ളാഹുലേക്ക് അവർ ചെന്ന് ചേരുക തന്നെ ചെയ്യും. കാരണം അവരെ നിയോഗിക്കപ്പെട്ടത് അവരെ അള്ളാഹുലേക്ക് ക്ഷണിക്കാൻ വേണ്ടി മാത്രമാണ് അള്ളാഹു തആല അംബിയായിനെയും ഔലിയായിനെയും ലോകത്തേക്ക് നിയോഗിച്ചയക്കുന്നത്. അവരുടെ ദൗത്യം അത് മാത്രമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ഔലിയാക്കന്മാരെ കണ്ടുമുട്ടാനും അവരെ പിൻപറ്റാനും അവരെ മഹബത്ത് വെക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലേക്ക് നമ്മളെ വഴി കൂട്ടട്ടെ, വിധി കൂട്ടട്ടെ. എങ്ങനെയാണ് സാധ്യമാവുക? അത് ഇൻഷാ അല്ലാഹ് നമ്മൾ മുൻപ് ഇൻഷാ അല്ലാഹ് ഇനിയും വരും ക്ലാസ്സുകളിൽ പറയും. മുൻപ് നമ്മൾ പറഞ്ഞു സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ച് പറഞ്ഞു. സൂറത്തുൽ ഫാത്തിഹ ആത്മാർത്ഥമായി ചൊല്ലുകയാണെങ്കിൽ, അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഏറ്റവും വലിയ വസീല, ഹബീബാണ്. ആ ഹബീബായ തങ്ങളിലൂടെയാണ് സർവം ഈ ലോകത്ത് നടക്കുന്നത്. ഹബീബായ തങ്ങളുടെ പിൻഗാമികളായിട്ടാണ് ഹബീബായ തങ്ങളുടെ ആ പരിശുദ്ധ ദീനിനെ കൊണ്ടു നടക്കുന്ന ഔലിയാക്കന്മാർ വരുന്നത്. ഹബീബിലേക്ക് വസീലയായിക്കൊണ്ടാണ് അവർ വരുന്നത്. അതുകൊണ്ട് ഹബീബിന്റെ പേരിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്തും അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹയൊക്കെ നമ്മൾ ധാരാളം ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള മശായിഖന്മാരുമായി ഔലിയാക്കന്മാരുമായി കൂട്ടിമുട്ടാൻ അള്ളാഹു നമുക്ക് വിധി കൂട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അള്ളാഹു നമുക്ക് അങ്ങനെ അനുഗ്രഹം ചൊരിയട്ടെ. അള്ളാഹു നമ്മൾ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഔലിയാക്കന്മാരെ മശായിഖന്മാരെ സ്വീകരിച്ചവരുടെ കൂട്ടത്തിൽ, സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.